ജീവനുള്ള ഒരു വസ്തുവിനോട് പോലും, ഒരു നായയോട് പോലും നമ്മൾ ആലോചിക്കണം. വീട്ടിൽ വളർത്തിയ നായ പ്രായമായി തന്തയായി ഇനി പഴയ പോലെ ഉപകാരമൊന്നും കിട്ടില്ല എന്ന് കാണുമ്പോൾ ആ നായയെ ആ നായയെ ബൈക്കിന്റെ ബാക്കിൽ കെട്ടിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വാർത്ത നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് വായിച്ചിരുന്നു. ഉപകാരം കിട്ടുന്ന കാലത്തോളം നായയെ ഉപയോഗപ്പെടുത്തി, അത് കഴിഞ്ഞ് ഇനി വലിയ ഉപകാരമൊന്നുമില്ല, പ്രായമായി തന്തയായി. ആ സമയത്ത് ആ നായയെ ബൈക്കിന്റെ ബാക്കിൽ കെട്ടിയിട്ട് വലിച്ചു കൊണ്ടുപോവാണ്, ഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോവാണ്. വലിയ വാർത്തയായി വന്നിരുന്നു. അങ്ങനെയുള്ള സമൂഹത്തോട് നമുക്ക് പറയാൻ കഴിയണം, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലൊരു അൻസാരിയാകുന്ന സ്വഹാബിയുടെ തോട്ടത്തിൽ കയറി. അദ്ദേഹം താമസിക്കുന്ന വീടും സ്ഥലമൊക്കെ ഉള്ള സ്ഥലത്ത് കയറി. കയറി ചെന്നപ്പോൾ ഒരു ഒട്ടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒട്ടകം കണ്ടപ്പോ ഒട്ടകം കണ്ണീര് വാർക്കാൻ തുടങ്ങി. മുത്ത് മുഹമ്മദ് മുസ്തഫ മനുഷ്യന്റെ മാത്രം പരാതിയല്ല, എല്ലാവർക്കുള്ള പരാതിയും കേൾക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ ഹന്ന വദറഫത് ഐന. ഇമാം അബൂദാവൂദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസാണ്. നബിയെ കണ്ടപ്പോ ഈ ഒട്ടകം കണ്ണീര് വാർത്തു. എന്തൊക്കെയോ ചില പരാതികൾ പറഞ്ഞു, പറയുന്നതായി അങ്ങ് കാണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതാഹു നബി, ആ ഒട്ടകത്തിന്റെ അടുക്കിലേക്ക് അങ്ങോട്ട് ചെന്നു. ഒട്ടകത്തിന്റെ അടുക്കിലേക്ക് ചെന്നു. ഫമസഹ ഗഫറാ, ആ ഒട്ടകത്തെ ഒരു തലോടി സമാധാനിപ്പിച്ചു. സങ്കടം പറയുന്ന, പ്രയാസം പറയുന്ന ഒട്ടകത്തും സമാധാനിപ്പിച്ചു. ഫസകത്, അപ്പോ ഒട്ടകം ശാന്തമായി ഒന്നും പരാതിയില്ലാതെ കണ്ണീര് നിർത്തി അടങ്ങി നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രംഗം കണ്ടിട്ട് സ്വഹാബികൾ ചോദിച്ചു, മൻ റബ്ബു ഹാദൽ ജമൽ, ലിമൻ ഹാദൽ ജമൽ, ആരുടേതാണ് ഈ ഒട്ടകം? ഈ ഒട്ടകം ആരുടേതാണ്? ഈ ഒട്ടകത്തിന്റെ ഉടമ ആരാണ്? അപ്പോ അൻസാരിയാ അൻസാരിയാകുന്ന ഒരു യുവാവ്, യുവാവാകുന്ന സ്വഹാബി വന്നു. എന്നിട്ട് പറഞ്ഞു, ലീയാ റസൂലല്ലാഹ്, എന്റേതാണ്, എന്റെ ഒട്ടകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അൻസാരിയാകുന്ന യുവാവിനോട് ചോദിച്ചു അത്രേ, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ, ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നില്ലേ? അല്ലതീ മല്ലകല്ലാഹു ഇയ്യാഹ, നിനക്കല്ലാഹു തആല ഉടമപ്പെടുത്തി തന്ന ഈ ഒട്ടകം, ഈ ഒട്ടകത്തോട് നീ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്, അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങളൊന്നും പാലിക്കാതെ നീ മുന്നോട്ട് പോകുമ്പോ അള്ളാഹിനെ നീ സൂക്ഷിക്കുന്നില്ലേ? നീ പടച്ചോനെ പേടിക്കുന്നില്ലേ? ഫഇന്നഹു ശകാ ഇലയ്യ അന്നക തുജീഉഹു ഈ ഒട്ടകം എന്നോട് പരിഭവം പറഞ്ഞിട്ടുണ്ട്, എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, നീ തിന്നാൻ കൊടുക്കുന്നില്ല, പട്ടിണി കിടന്നു, നീ ബുദ്ധിമുട്ടിക്കുന്നു എന്ന പരാതി ഒട്ടകം എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് പടച്ചോനെ പേടിയില്ലേ, അള്ളാനെ സൂക്ഷിക്കുന്നില്ല എന്ന് ചോദിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മൃഗത്തിന്റെ കാര്യത്തിൽ പോലും വളരെ സൂക്ഷ്മതയോടെ റഹ്മത്തോടെ പെരുമാറണം എന്ന് പഠിപ്പിക്കപ്പെട്ട ഉമ്മത്താണ് നമ്മൾ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അബൂ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ബദ്രിയാകുന്ന അൻസാരിയാകുന്ന അബൂ മസ്ഊദ്, ഇബ്നു മസ്ഊദ് അല്ല, അബൂ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ഒരിക്കൽ അദ്ദേഹം തൻ്റെ ഒരു അടിമയെ എന്തോ അവൻ തെറ്റ് ചെയ്തതിന് പേരിൽ അടിക്കുകയാണ്. എന്തോ ഒരു അപരാധം അവൻ കാണിച്ചിട്ടുണ്ട്. അടിച്ച സമയത്ത് ഞാൻ ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. അബൂ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, യഅലം അബാ മസ്ഊദ്, യഅലം അബാ മസ്ഊദ്, അബൂ മസ്ഊദ് നീ അറി, നീ മനസ്സിലാക്ക് എന്ന് ബാക്കിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. ലല്ലാഹു അഖ്ദറു അലൈക മിൻഹു മിൻക അലൈഹി, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലൈഹി. ബാക്കിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഈ പ്രിയപ്പെട്ട അടിമയെ നീ വേദനിപ്പിക്കുന്നുവെങ്കിൽ നിന്റെ മേൽ അല്ലാഹു തആല അതിനേക്കാൾ കഴിവുള്ളവനാണ് കേട്ടോ എന്ന ബോധം നീ അലം, നീ മനസ്സിലാക്ക് എന്ന് വിളിച്ചു പറയലാണ് കേൾക്കുന്നത്. അബൂ മസ്ഊദ് തങ്ങൾ പറയാണ്, തിരിഞ്ഞു നോക്കി, ഫഇദൻ ഹുവ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പാരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളയാണ്. ഒരു അടിമയെ എന്തോ പറഞ്ഞ് കേൾക്കാതിരിക്കുമ്പോ അടിച്ചപ്പോ റസൂലുള്ള പറയാണ്, നീ അടിമയെ വേദനിപ്പിക്കുന്നെങ്കിൽ, നിന്റെ അടിമയായത് കൊണ്ട് വേദനിപ്പിക്കുന്നെങ്കിൽ അതിനേക്കാളും നിന്നെ വേദനിപ്പിക്കാനും നിന്നെ ശിക്ഷിക്കാനും കഴിവുള്ള റബ്ബുണ്ട്, നീ മനസ്സിലാക്കിക്കോ. ഇതങ്ങ് കേട്ടപ്പോൾ അബൂ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പത്രേ, യാ റസൂലല്ലാഹ് ഹുവ ഹുർറുൻ ലിവജ്ഹില്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഇവനെ ഇത്ഖ് ചൊല്ലി ഞാൻ അടിമത്തത്തിൽ മോചിപ്പിച്ചു, ഇനി ഇവൻ സ്വതന്ത്രനാണ്, അള്ളാന്റെ വചനിന് വേണ്ടി ഞാൻ സ്വതന്ത്രനാക്കിയിട്ടുണ്ട്. ഉടനെ അടിമത്ത മോചനം കൊടുത്തു. ഹുവ ഹുർറുൻ ലിവജ്ഹില്ലാഹ്, അള്ളാഹുവിന്റെ പ്രതിഫലം വേറൊന്നും വേണ്ട എനിക്ക്, പടച്ചോന്റെ പ്രതിഫലത്തിന് വേണ്ടി ഞാൻ ഇവനെ സ്വതന്ത്രനാക്കിയിട്ടുണ്ട്. അപ്പഴേ റസൂലുള്ള ചോടി പറയുകയാണ്, അമാ ലൗ ലം തഫ്അൽ ലഫഹത്ക ലഫതഹ ലഫഹത്ക അന്നാർ ഔ ലമസ്സത്ക അന്നാർ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്രേ, നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, നീ അവനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നിന്നെ നരകത്തിൽ അല്ലാഹു തആല ശിക്ഷിക്കുമായിരുന്നു, നീ നരകത്തിൽ പോകേണ്ടി വരുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അടിമയെ അടിച്ച, അടിമയെ വേദനിപ്പിച്ച നേതാവിനോട്, ഉടമയോട് സയ്യിദുനാ റസൂലുള്ള പറയുന്ന കാര്യമാണ്, നീ അവനെ സ്വതന്ത്രനാക്കിയത് കൊണ്ട് നീ രക്ഷപ്പെട്ടു, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അടിമയെ അടിച്ച കാരണത്താൽ നിനക്ക് നരകത്തിൽ പോകേണ്ടി വരുമായിരുന്നു, നരകത്തിന്റെ അദാബിലിട്ട് പടച്ചവൻ നിന്നെ ശിക്ഷിക്കുമായിരുന്നുവെന്ന് പറയുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹിനെ കുറിച്ചുള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം.
പടച്ചവൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഈ കാരുണ്യം നമ്മൾ എല്ലാത്തിലും കാണിക്കണം. അള്ളാനെ വിചാരിക്കുമ്പോഴേ ആ ഒരു ബോധം നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മൾ ചെയ്തിരിക്കുന്ന ഓരോ അപരാധത്തിനും അള്ളാഹു നമ്മെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ആരെങ്കിലും ഈ ഭൂമിയിൽ ബാക്കിയാകുമായിരുന്നോ? നമ്മൾ ചെയ്ത ഓരോ തെറ്റിനും അള്ളാഹു തആല ഓൺ the spot ശിക്ഷ തരുമായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇന്ന് ബാക്കിയാകുമായിരുന്നോ? അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളൊക്കെ ബാക്കിയായത്. അതുകൊണ്ട് റഹ്മത്തില്ലാത്ത, അള്ളാഹുവില്ലാത്ത, റബ്ബിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു മേഖലയും ഉണ്ടാവരുത്. അത് വിദ്യാഭ്യാസമാണെങ്കിലും ജീവിതത്തിന്റെ ഏതു മേഖലയാണെങ്കിലും അതൊക്കെ നമ്മെ നയിക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്. അല്ലാഹ് സെ കരേ ദൂർ തോ തഅലീം ഭീ ഫിത്ന, അല്ലാഹ് സെ കരേ ദൂർ തോ തഅലീം ഭീ ഫിത്ന, അംലാക് ഭീ ഔലാദ് ഭീ ജാഗീർ ഭീ ഫിത്ന, നാഹഖ് കേ ലിയേ ഉഠേ തോ ശംശീർ ഭീ ഫിത്ന, ശംശീർ ഹി ക്യാ നഅറേ തക്ബീർ ഭീ ഫിത്ന. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് അള്ളാന്റെ കാരുണ്യം കിട്ടാനാണ്. അള്ള ഇല്ലാത്തൊരു മേഖല നമുക്ക് എവിടെ എന്തുണ്ടായിട്ടും കാര്യമില്ല. എല്ലാത്തിലും അള്ളാ. അല്ലാഹ് സേ കരേ ദൂർ തോ തഅലീം ഭീ ഫിത്ന. അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന വിദ്യാഭ്യാസമാണോ അത് ഫിത്നയാണ്. അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന അല്ലെങ്കിൽ റബ്ബിലേക്ക് അടുപ്പിക്കുന്ന അറിവല്ലയോ അത് ഫിത്നയാണ്. അംലാക് ബി ഔലാദ് ബി ജാഗീർ ബി ഫിത്ന. എന്തൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹുവിൽ അകറ്റുന്ന മക്കളാണെങ്കിലും അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന ഭൂമിയാണെങ്കിലും സ്ഥലമാണെങ്കിലും എല്ലാം ഫിത്നയാണ്. നാഹക്ക് കേ ലിയേ ഉഠേ തോ ശംശീർ ബി ഫിത്ന. സത്യത്തിന് വേണ്ടിയല്ലാതെ വാളെടുത്താൽ ആ വാളും ഫിത്നയാണ്. സത്യത്തിന് വേണ്ടി എടുക്കേണ്ടതാണ് വാള്. അസത്യങ്ങൾക്ക് വേണ്ടി, യാഥാർത്ഥ്യമല്ലാത്തവയ്ക്ക് വേണ്ടി ആ വാളെടുക്കേണ്ടി വന്നാൽ ആ വാളും ശംശീർ ബി ഫിത്ന, ആ വാളും ഫിത്നയാണ്. ശംശീർ ഹി ക്യാ നഅറേ തക്ബീർ ബി ഫിത്ന. എന്തു വാള്, വാളവിടെ നിൽക്കട്ടെ. നഅറേ തക്ബീർ ബി ഫിത്ന. നിങ്ങൾ ഹക്കിന് വേണ്ടിയല്ലാതെ സത്യത്തിന് വേണ്ടിയല്ലാതെ വിളിക്കുന്ന തക്ബീർ പോലും ഫിത്നയാണ്. നഅറേ തക്ബീർ ബി ഫിത്ന. നല്ലതിന് വേണ്ടിയല്ലാതെ ഹക്കിന് വേണ്ടിയല്ലാതെ നിങ്ങൾ അല്ലാഹു അക്ബർ തക്ബീർ വിളിച്ചാലും അതും ഫിത്നയാണ് എന്ന് കവി പഠിപ്പിക്കുമ്പോ എല്ലാത്തിലും നമ്മൾ കാണേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെയാണ്. റബ്ബിനെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിലും മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് പടച്ചവൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാത്തിനോടും എല്ലാ വസ്തുക്കളോടും ജീവനുള്ളവയും അല്ലാത്തവയുമായ എല്ലാത്തിനോടും റഹ്മത്ത്. എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അങ്ങനെ നമ്മൾ ചോദിച്ചാൽ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരും. അള്ളാഹു നമ്മെ കാരുണ്യം കിട്ടുന്ന ആളുകൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.